നമസ്കാരം, Jaihind TVയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും women on the Move സ്വാഗതം. എല്ലാ ആഴ്ചയും നമുക്ക് ഓരോ വിമൻ അല്ലെങ്കിൽ സ്ത്രീ ശക്തി കാണിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നമ്മളോടൊപ്പം women on the Move join ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അതുപോലെ തന്നെ ഒരു അടിപൊളി ആളാണ് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത്. അതും വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേ നല്ല കഴിവുകളുള്ള ഒരു വ്യക്തി. ഇന്ന് നമുക്ക് പരിചയപ്പെടാം oormila agasthya.
നമസ്കാരം.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആ ഒരു ഇൻട്രൊഡക്ഷൻ എനിക്ക് ഭയങ്കര ഹാപ്പിയായിട്ട് തോന്നിയൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാര്യങ്ങളാണ് ചെയ്യുന്നത്, അതും പല മേഖലകളിൽ. അപ്പോൾ ആദ്യം എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതൊരു കൺഫ്യൂഷനായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് ബേസിക് ടൈമിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? ഒരു രണ്ടാം ക്ലാസ് പഠിക്കുമ്പോൾ മുതൽ തന്നെ ഒരു ചെറിയ എഴുത്തൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റോറി ലൈൻ ഒന്ന് പറയാവോ?
അതെ, ഞാൻ കുഞ്ഞിലേ എഴുതുമായിരുന്നു. നമ്മൾ ഈ അക്ഷരങ്ങൾ വായിച്ച് എഴുതി തുടങ്ങുന്ന സമയം തൊട്ട് എൻ്റെ ചുറ്റും കാണുന്ന കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ എഴുതി തുടങ്ങുമായിരുന്നു. പക്ഷേ ആദ്യമൊക്കെ എനിക്കിത് പുറത്ത് കാണിക്കാനൊരു ചമ്മലായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഞാനിങ്ങനെ ആരും കാണാതെ ഡയറിയിൽ എഴുതി ഒളിപ്പിച്ച് വയ്ക്കും. അപ്പോൾ അന്ന് അക്ഷരത്തെറ്റ് ഉണ്ടാവുമല്ലോ. അപ്പം പിന്നീട് ഇത് വീട്ടിൽ അച്ഛൻ ശ്രദ്ധിക്കുന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. കുറച്ച് ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും വീട്ടിൽ ഞാൻ എഴുതിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യാൻ തുടങ്ങി.
ചർച്ച ചെയ്യാൻ തുടങ്ങി.
അപ്പം ഇങ്ങനെ കള്ളക്കഥ എഴുതുന്നു, കള്ളക്കവിത എഴുതുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ അറിയാതെ ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് അവരിതൊക്കെ എടുത്ത് നോക്കുന്നുണ്ടെന്ന്. പക്ഷേ അച്ഛനിത് വായിച്ചിട്ട് അക്ഷരത്തെറ്റൊക്കെ തിരുത്തി അങ്ങനെയൊക്കെ ചെയ്ത് വയ്ക്കുമായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ പെരപ്പൻകോട് ഗവൺമെൻറ് LPSലാണ് പഠിച്ചത്.
ഓക്കെ
അപ്പോൾ അവിടെ ആദ്യമായിട്ട് ഇല്ലൻ്റ് മാഗസിൻ വരുന്നു. അപ്പോൾ അതിലേക്ക് ഒരു കഥയോ കവിതയോ എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ എഴുതി, അപ്പം ടീച്ചറിനൊന്ന് കാണിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ഞാനതിൽ ഒരെണ്ണം എടുത്ത്, മുല്ല എന്നാ അതിൻ്റെ പേര്, 4 വരെയേ ഉള്ളൂ.
ഓക്കെ
അതുകൊണ്ടൊന്ന് ടീച്ചറിനെ കാണിച്ചു. അപ്പോൾ ടീച്ചർ പറഞ്ഞാൽ കൊള്ളാലോ, നമുക്കിത് ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് അച്ചടി മഷി വീഴുന്നത് രണ്ടാം ക്ലാസ്സിൽ വെച്ചിട്ടാണ്.
ഓക്കെ.
അപ്പോൾ അത് പിന്നെ എനിക്ക് ഭയങ്കര പ്രോത്സാഹനമായിരുന്നു. കാരണം ഇനി അത് പുറത്ത് കാണിക്കാം, കുഴപ്പമില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം കിട്ടി. അതിനുശേഷം ഞാൻ പിന്നെ എഴുതാൻ തുടങ്ങി. അഞ്ചിലോ ആറിലോ ഒക്കെ സ്ഥിരമായിട്ട് മത്സരങ്ങളിൽ പോകാൻ തുടങ്ങി. വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടേതും യുവജനോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി. പ്രൈസ് കിട്ടി തുടങ്ങിയപ്പോഴേക്കും പിന്നെ അതൊരു പ്രോത്സാഹനമായിരുന്നു. അങ്ങനെയാണ് എഴുത്തിലേക്കുള്ള വഴിയിൽ വന്നത്.
അപ്പോഴും മുതലേ ഒരു സീരിയസ് ടോണിലാണോ എഴുതി തുടങ്ങിയത്? എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ കവിത ഒളിപ്പിച്ച് വെക്കുന്നു എന്നൊക്കെയുള്ളത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഫസ്റ്റ് എത്തിയത് എന്താ അറിയോ? നമ്മുടെ കല്യാണരാമൻ മൂവിയില് ദിലീപിന്റെ കവിത നവ്യ നായർ എടുത്ത് വായിക്കില്ലേ, അങ്ങനത്തെ ഇൻസിഡന്റ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയില്ല, പിന്നെ അച്ഛൻ അതിനുശേഷം എനിക്ക് പുസ്തകങ്ങൾ സമ്മാനിക്കാൻ തുടങ്ങി.
ഓക്കെ.
ഒരുപാട് എൻ്റെ വീട്ടിൽ അത്യാവശ്യം ഒരു ലൈബ്രറി തുടങ്ങാനുള്ള അത്രയും പുസ്തകങ്ങളുണ്ട്. അപ്പോൾ അച്ഛനിങ്ങനെ എനിക്ക് സമ്മാനങ്ങളായി തരുന്നതെല്ലാം പുസ്തകങ്ങളായിരുന്നു. അപ്പോൾ അത് വായിച്ചിട്ട് പിന്നെ എനിക്ക് പിന്നെ എഴുതാനുള്ളൊരു മോട്ടിവേഷനായിരുന്നു. ഇങ്ങനെ തമാശയ്ക്ക് അങ്ങനെയൊന്നും കളിയാക്കിയിട്ടില്ല.
അപ്പോ സ്കൂളിൽ ആദ്യം ഇൻലൻഡ് മാഗസിനിലാണ് ഈ ഒരു കവിത വന്നത്. അത് കഴിഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും കോമ്പറ്റീഷനോ, ഈ കവിത ചൊല്ലുന്നത് അല്ലെങ്കിൽ ഇതുപോലെ റൈറ്റിംഗ് കോമ്പറ്റീഷൻ അങ്ങനെയൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ചൊല്ലാൻ എനിക്ക് ഇപ്പോഴും അറിയില്ല. കാരണം എഴുതുന്ന വരികൾ ചൊല്ലാൻ അറിയാത്തത് എനിക്ക് ഭയങ്കര ഒരു കുറവായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ ചൊല്ലാറില്ല, പക്ഷേ എഴുതുന്ന മത്സരങ്ങളിലെല്ലാം പങ്കെടുക്കാറുണ്ട്.
ഓക്കെ.
കഥാരചന, കവിതാരചന, എസ്സേ റൈറ്റിംഗ് എല്ലാം പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ തന്നെ 3-4 കൂടുതൽ എനിക്ക് എസ്സേ റൈറ്റിങ്ങിനൊക്കെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ വായനാ മത്സരം, ലൈബ്രറി കൗൺസിലിൽ സംഘടിപ്പിക്കുന്ന വായനാ മത്സരങ്ങളിൽ 2 വട്ടം സ്റ്റേറ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
അതാ പത്രത്തിൽ ഫോട്ടോയൊക്കെ വന്നൊരു ഇൻസിഡന്റ് ആണല്ലേ?
അതെ അതെ.
അതിനെ പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? ജസ്റ്റ് എങ്ങനെയായിരുന്നു കോമ്പറ്റീഷൻ, കുറെ ആൾക്കാരുണ്ടായിരുന്നോ എന്നൊക്കെയുള്ളത്.
അത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴായിരുന്നു. കോളേജ് തല വായനാ മത്സരമായിരുന്നു. അപ്പോൾ അവർ കുറച്ച് പുസ്തകത്തിൻ്റെ ലിസ്റ്റ് നേരത്തെ തരുന്നുണ്ടാവും. അത് നമ്മൾ വായിച്ചിട്ട് അതിനെ പറ്റിയിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് ആ വായന മത്സരം. നമ്മൾ വായിക്കുക എന്നുള്ളതല്ല, അത് വായിച്ചിട്ട് അതിനെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, പിന്നെ ഇൻ്റർവ്യൂ, അങ്ങനെയായിരിക്കും മത്സരം. അപ്പോൾ 2 വട്ടം, ഒരു വട്ടം ഫസ്റ്റും ഒരു വട്ടം തേർഡ് പ്രൈസും ആയിരുന്നു.
അപ്പോൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് 2 തവണ കലാതിലകമായിരുന്നു.
അതെ.
അപ്പൊ ആ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാവോ?
ഞാനിപ്പോൾ ആയൂർ മാർത്തോമ കോളേജിൽ MSc polymer chemistry വിദ്യാർത്ഥിനിയാണ്.
ഓക്കെ.
അപ്പോൾ ഈ 2 വർഷവും എൻ്റെ കോളേജിൽ ഞാനായിരുന്നു കലാതിലകം.
അപ്പൊ എന്തൊക്കെയാണ് ഐറ്റംസ്?
ഞാൻ കഥാപ്രസംഗം, മോണോആക്ട്, പിന്നെ രചനാ മത്സരങ്ങളെല്ലാം നിൽക്കും.
ഓക്കെ, എല്ലാം ചെയ്യും.
അങ്ങനെയായിരുന്നു.
ഡാൻസ് ഉണ്ടോ?
ഡാൻസ് ഞാനിപ്പോൾ പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്,
മുന്നേ കുഞ്ഞിലേ പഠിച്ചു തുടങ്ങിയതാണ്. അപ്പോൾ നല്ലൊരു ബ്രേക്കിന് ശേഷം ഇപ്പോൾ വീണ്ടും ഭരതനാട്യം സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഭരതനാട്യം മാത്രമാണോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
ഇപ്പം ഭരതനാട്യം മാത്രമാണ്.
മാത്രമാണ്. ഓക്കെ. അപ്പോൾ ഇനി ശരിക്കുള്ള ഐറ്റത്തിലേക്ക് വരാം അല്ലേ? അപ്പോൾ നമ്മൾ ഈ ചെറിയ ന്യൂസ് പേപ്പർ കട്ടിംഗ് ഒക്കെ ഇങ്ങനെ കണ്ടതിനകത്തൊക്കെ ഒരു പാട്ട്, അതും നമുക്കൊക്കെ വളരെ പ്രിയങ്കരനായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ആരാധകരുള്ള ഒരു വ്യക്തിയാണ് വിദ്യാസാഗർ സാർ.
അതെ
അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ചിത്ര ചേച്ചി. അപ്പോൾ രണ്ടുപേരും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പാട്ട് എഴുതിയിട്ടുണ്ടല്ലേ?
അതെ.
ആ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്യുമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
അതൊരു ലൈവ് പ്രോഗ്രാമായിരുന്നു. അപ്പോൾ സ്പോട്ടിൽ കവിത കൊടുത്തിട്ട് വിദ്യാസാഗർ സാർ കമ്പോസ് ചെയ്ത് ചിത്രാമ്മ പാടുന്നൊരു പ്രോഗ്രാമായിരുന്നു.
ഓക്കെ.
അപ്പോൾ എന്നോട് അവർ കവിത ആവശ്യപ്പെട്ടിട്ട് ഞാൻ അയച്ചു കൊടുത്തതാണ്. അപ്പോൾ ഒരു 4 വരി കവിതയേ ഉള്ളൂ. ആ കവിത എൻ്റെ പ്രസിദ്ധീകരിക്കാൻ പോകുന്ന നീഹാരിക എന്ന് പറയുന്ന പുസ്തകമുണ്ട്, നമ്മൾ വെഞ്ഞാറമൂട് സാംസ്കാരിക സഹകരണ സംഘം പ്രസിദ്ധീകരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതിൽ ഞാൻ ആമുഖ കവിതയായിട്ട് എഴുതിയിട്ടുള്ള വരികളാണത്. അപ്പോൾ അത് ഞാൻ കൊടുത്തു. പക്ഷേ ഞാനിങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല ഈ ഒരു രീതിയിലേക്ക് അത് വരുമെന്നോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ചോദിച്ചു, ഞാൻ ജസ്റ്റ് ഈ കവിത അവർക്ക് അയച്ചു കൊടുത്തു. അത് ടെലികാസ്റ്റ് ചെയ്തപ്പോൾ കിട്ടിയ ആ ഒരു ഫീലില്ലേ, ഞാൻ സത്യത്തിൽ കരഞ്ഞു പോയി. കാരണം ഇത്രയും നന്നായിട്ട് അത് വരും എന്നുള്ളൊരു, അതിന് ഔട്ട് കിട്ടുമെന്നുള്ളത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചു.
കാരണം അത് എഴുതിയപ്പോൾ പോലും എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊന്നുമില്ല. അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു. പിന്നെ കേരളത്തിൽ എവിടെ നിന്നൊക്കെയോ ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു, മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം തേടി കണ്ടുപിടിച്ച് എന്നെ അന്വേഷിച്ചിട്ട് ഇതിനെപ്പറ്റി ചോദിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോ ശരിക്കും ഏതോ ഒരു കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് കവിതാരചന കോമ്പറ്റീഷൻ അല്ലേ?
അതെ,
ആ കോമ്പറ്റീഷനിൽ നിന്നുമാണ് ശരിക്കും ഈ ഒരു പ്രോഗ്രാമിലേക്ക് കവിത എത്തിയത്.
കുടുംബശ്രീയുടെ അരങ്ങ് കലോത്സവം നടക്കുന്ന സമയം തിരുവനന്തപുരം ജില്ലയിൽ കവിതാ രചനയ്ക്ക് ഒന്നാം സ്ഥാനമായിരുന്നു.
ആ. ഓക്കെ.
അപ്പോൾ ആ ഒരു ഞാൻ ഈ പോസ്റ്ററൊക്കെ FB-യിലൊക്കെ ഷെയർ ചെയ്ത സമയത്താണ് ആ ചേട്ടൻ എന്നെ വിളിക്കുന്നത്. കാരണം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്, ബിനു എന്നാ ചേട്ടൻ്റെ പേര്. അപ്പം ചേട്ടനാണ് എന്നെ വിളിക്കുന്നത്.
ഓക്കെ.
ഇങ്ങനൊരു കവിത എഴുതി തരാമോ എന്ന് ചോദിച്ചു. ഞാൻ എഴുതി കൊടുത്തു. പക്ഷെ അത് ഇത്രത്തോളം വലിയൊരു പ്ലാറ്റ്ഫോം ആണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ചോദിച്ചു, എനിക്ക് പറ്റുന്ന പോലെ എഴുതി അയച്ചു.
എഴുതി കൊടുത്തു.
അത് ഞാൻ ഈ ബുക്കിന് വേണ്ടി എഴുതിയിട്ടുള്ള വരികളായിരുന്നു അയച്ചു കൊടുത്തത്.
ഓക്കെ. അപ്പം ഓൾറെഡി എഴുതി വെച്ചിട്ടുള്ളത് കൊടുക്കുകയാണോ ചെയ്തത്, അതോ പ്രിപ്പയർ ചെയ്തോ രണ്ടാമത്?
അതെ, അല്ല, ഞാൻ ബുക്കിന് വേണ്ടിയിട്ട് ഉൾപ്പെടുത്തിയ ആമുഖ കവിതയായിരുന്നു അത്. അപ്പം അതാണ് അയച്ചു കൊടുത്തത്.
ഓക്കെ. ഒരു ചോദ്യം, ഇപ്പോ വിദ്യാസാഗറും ചിത്രചേച്ചിയും ഒക്കെ കൂടെ അതിനകത്ത് വരുമെന്ന ഒരു തോന്നൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻഫർമേഷൻ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കവിത തന്നെ ആയിരിക്കുമോ കൊടുക്കുന്നത്, അതോ ഇതിനേക്കാളും അടിപൊളി ഒരു സംഭവം കയ്യിലുണ്ടോ?
ഒരുപക്ഷെ അത് ഇത്രത്തോളം മനോഹരമാവില്ലായിരിക്കും. ഞാൻ ഇനി അതിനു വേണ്ടി ട്രൈ ചെയ്താലും ഈ കിട്ടുന്നൊരു മൊമെൻറ്റിൻ്റെ ഫീലോ ഒന്നും എനിക്ക് ഒരുപക്ഷെ പിന്നെ കിട്ടില്ലായിരിക്കും.
ഓക്കെ. ഒന്നും ശരിക്കും ഇവരാണെന്ന് അറിയാതെ ചെയ്ത കാര്യമാണ്. ഓക്കെ. പാട്ടും അല്ലെങ്കിൽ കവിത, വായന ഇതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാലുള്ളൊരു ഊർമിള ഉണ്ടല്ലോ, ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ആ ഊർമിളയെ പറ്റിയും അവിടെ എന്തൊക്കെ കാര്യങ്ങൾ വരും എന്നുള്ളതൊന്ന് വിശദീകരിക്കാമോ?
എനിക്ക് കുഞ്ഞിലെ ഈ ക്രാഫ്റ്റ് ഇഷ്ടമുള്ള കാര്യമാണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഒറിഗാമി, പേപ്പർ മടക്കി രൂപങ്ങളുണ്ടാക്കുന്നതിന് ഒറിഗാമി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വർക്ക് എക്സ്പീരിയൻസിനൊക്കെ സ്ഥിരമായിട്ട് സ്കൂളിൽ മത്സരിക്കാൻ പോകാറുണ്ട്.
ഓക്കെ.
എൻ്റെ ഒരു വല്യമ്മയുണ്ട്, സീന എന്ന പേര്. എൻ്റെ സ്കൂളിലെ ടീച്ചർ തന്നെയായിരുന്നു. അപ്പോൾ വല്യമ്മ എനിക്ക് പഠിപ്പിച്ചു തരുന്നത്. അങ്ങനെ ഞാൻ എല്ലാ തവണയും മത്സരത്തിന് പോവും, പൂക്കൾ പേപ്പറിൽ പൂക്കളുണ്ടാക്കും. അങ്ങനെ പിന്നെ എനിക്കിതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഈ കോവിഡ് ടൈം വീട്ടിൽ വെറുതെ ഇരിക്കുമായിരുന്നല്ലോ, ആ സമയം ഞാൻ BEd ചെയ്യുവാണ്. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ ബോട്ടിലൊക്കെ കളക്ട് ചെയ്ത് ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്യാൻ തുടങ്ങി.
ഓക്കെ.
ഇതുപോലെ പേപ്പർ ക്രാഫ്റ്റ് എല്ലാം ഇങ്ങനെ ചെയ്തു തുടങ്ങി. അപ്പോൾ നമ്മുടെ MLA ഉണ്ട്, DK Murali sir. അപ്പോൾ സാറാണിങ്ങനെ എന്നോട് പറഞ്ഞു, നമുക്കിതൊന്ന് സെയിൽ ചെയ്താലോ എന്ന് ചോദിച്ചു.
ഓക്കെ.
അങ്ങനെ അവരുടെ സാംസ്കാരിക സഹകരണ സംഘം തന്നെ ഇത് വിലയ്ക്ക് വാങ്ങി ആ കാശ് മുഴുവൻ CMൻ്റെ ഫണ്ടിലേക്ക് കൊടുത്തു, ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു.
ഓക്കെ.
പിന്നെ അതെനിക്കൊരു മോട്ടിവേഷനായിരുന്നു. പിന്നീട് ഇത് സെയിൽ ചെയ്യാന്നുള്ളൊരു തോട്ട് എനിക്ക് വന്നത് അപ്പോഴാണ്.
ഓക്കെ.
അങ്ങനെ ഞാൻ എനിക്ക് പറ്റുന്ന എല്ലാ വർക്കും ചെയ്തു തുടങ്ങി. ഇപ്പോൾ ഊർമീസ് ക്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്.
പേജുണ്ട്.
അതിലൂടെ ഞാൻ എല്ലാ വർക്കും സെയിൽ ചെയ്യുന്നുണ്ട്.
Okay.
Gift items, photo frame, explosion books, എനിക്ക് പറ്റുന്ന എല്ലാ ഐറ്റംസും ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് ഇൻസ്റ്റഗ്രാം പേജിൽ കണ്ട വീഡിയോയ്ക്കകത്ത് ഈ ബർത്ത്ഡേ ഗിഫ്റ്റ് അങ്ങനത്തെ കുറേ ഐറ്റംസ് ചെയ്യുന്നുണ്ടായിരുന്നില്ലേ?
ഉണ്ട്.
അപ്പോൾ അതുകൂടെ ഒന്ന് ഷെയർ ചെയ്യാവോ?
അതായത് ഇപ്പോൾ അവരെന്ത് ഗിഫ്റ്റ് ചോദിച്ചാലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്ത് കൊടുക്കും.
പിന്നെ വെറൈറ്റീസ് കൊണ്ടുവരാനും ശ്രമിക്കാറുണ്ട്.
ആ ഹാ ഹാ ഹാ.
നമ്മൾ ഫ്രെയിം സാധാരണ നോർമൽ A4 size frame അങ്ങനെയുള്ള ഫ്രെയിമാണ് എല്ലാവരും ചോദിക്കുന്നത്.
ഓക്കെ.
അതിന് പകരമായിട്ട് ഫോം ബോർഡിൽ ഹാർട്ട് ഷേപ്പിലൊക്കെ ഒരുപാട് ഫോട്ടോ ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ചെയ്യാറുണ്ട്. പിന്നെ എനിക്കിപ്പോൾ ഒരു ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ സാറ്റിസ്ഫൈ ആകും അത് നോക്കും. എന്നിട്ടായിരിക്കും ഞാനൊരു സാധനം ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഓക്കെ,
കാണുന്നവർക്ക് എന്നെപ്പോലൊരു ഫീൽ ഉണ്ടാവണം. ആ ഒരു തോട്ടിൽ മാത്രമേ ഞാൻ എന്ത് ചെയ്താലും ചെയ്ത് കൊടുക്കാറുള്ളൂ.
ചെയ്യത്തുള്ളൂ. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡ്രീം ക്യാച്ചറിന്റെ അതെങ്ങനെയാ ചെയ്യുന്നത്?
ഡ്രീം ക്യാച്ചർ അത് ഇപ്പോൾ പല ടൈപ്പുണ്ട്. നമ്മളിപ്പോൾ റിങ് വന്നിട്ട് അതിൽ ത്രെഡ് വർക്ക് ചെയ്ത് നോർമൽ കൊടുക്കുന്നതുണ്ട്. പിന്നെ നമ്മൾ കാറിലൊക്കെ കാണുന്ന കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഇല്ലേ, അതുണ്ട്.
ഓക്കെ.
പിന്നെ ഫോട്ടോ നമ്മൾ വെഡ്ഡിങ്ങിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന ഫോട്ടോ വയ്ക്കുന്നതുണ്ട്.
ഫോട്ടോ വെക്കുന്നതുണ്ട്.
പിന്നെ അക്രിൽ കട്ടിംഗ് ഉണ്ട്. നെയിം കട്ട് ചെയ്ത് വെക്കാം, ഫോട്ടോ തന്നെ കട്ട് ചെയ്ത് വെക്കാം, ആ ടൈപ്പും ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഇതിനൊക്കെ ഏറ്റവും ബേസിക് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ടാവുമല്ലോ, അതാരാണ്?
ഫാമിലി തന്നെ.
ഫാമിലിയാണ്. ആരൊക്കെയുണ്ട് ഫാമിലിയിൽ?
അച്ഛൻ, അമ്മ, അനിയൻ, അമ്മൂമ്മയും കൂടി വീട്ടിൽ കൂടിയുണ്ട്.
ഓക്കെ. അപ്പോൾ അവരെന്ത് ചെയ്യാണ് അച്ഛനും അമ്മയും?
അച്ഛൻ ആയുർവേദ മർമ്മ ചികിത്സയാണ് വീട്ടിൽ തന്നെ ചെയ്യുന്നത്, വെഞ്ഞാറമൂട്.
ഓക്കെ. വെഞ്ഞാറമൂട്. ഓക്കെ.
അതാണ് അഗസ്ത്യ മർമ്മ ചികിത്സാലയം എന്ന പേര്. അനിയനും ആയുർവേദ ഡോക്ടറാണ്, ഇപ്പോൾ കോഴ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
ഓക്കെ.
അമ്മ നമ്മളെയൊക്കെ സഹായിച്ച് വീട്ടിലുണ്ട്.
<laughs> അപ്പോൾ വേറെ ആർക്കെങ്കിലും ഇതുപോലത്തെ കഴിവുകളുണ്ടോ? അച്ഛൻ അങ്ങനെ എഴുതുന്നതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അച്ഛൻ വായിക്കും, അത്യാവശ്യം നല്ല രീതിയിൽ വായിക്കാറുണ്ട്.
വായിക്കും. ബ്രദറോ?
അവൻ എൻ്റെ നേരെ ഓപ്പോസിറ്റ് ക്യാരക്ടറാണ്.
നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ടോ? പഠിക്കുന്ന സ്ഥലത്ത് ഫ്രണ്ട്സിനൊക്കെ കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുക്കുക?
ഉണ്ട്. എനിക്കിപ്പോൾ ഒരുപാട് വർക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് വീട്ടിലുള്ള സമയമാണെങ്കിൽ, ബാംഗ്ലൂരാണ് പഠിച്ചതൊക്കെ, ബാംഗ്ലൂരായിരുന്നു.
ആ ഹാ ഹാ ഹാ.
വീട്ടിലുള്ള സമയത്താണെങ്കിൽ സപ്പോർട്ട് ചെയ്യും, കട്ട് ചെയ്തൊക്കെ തരും.
സപ്പോർട്ട് ചെയ്യും, കട്ട് ചെയ്തൊക്കെ തരും. വേറെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? ലൈക്ക് ഇങ്ങനെ ഒത്തിരി ഓർഡേഴ്സ് ഒക്കെ വരികയാണെങ്കിൽ?
ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്.
ഒറ്റയ്ക്ക് തന്നെയാണെല്ലാം ചെയ്തത്. ഓക്കെ. അപ്പോൾ പേര് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. ഓൾറെഡി ഊർമിള എന്നുള്ള പേര് വളരെ റെയർ ആണല്ലേ?
അതെ, ഞാൻ പഠിക്കുന്ന എല്ലായിടത്തും ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒത്തിരി പേർക്കൊന്നും അങ്ങനെ ഊർമിള എന്നുള്ള പേരില്ല. ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ oormila agasthya അതെങ്ങനെ വന്നു?
അച്ഛനാണ് ഊർമിള എന്ന് പേരിടുന്നത്. അച്ഛന് പുരാണത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഊർമിളയാണ്.
ഓക്കെ. ഓക്കെ.
അതുകൊണ്ട് അച്ഛൻ എനിക്ക് ഊർമിള എന്ന് പേരിട്ടത്. അപ്പം ഞാനിങ്ങനെ എഴുതി തുടങ്ങിയ സമയത്തൊക്കെ ഊർമിള എന്നിങ്ങനെ വെച്ചു. അപ്പോഴും എനിക്കറിയാം ഞാൻ പഠിക്കുന്ന സ്ഥലത്തൊക്കെ ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു ഇനിഷ്യലിൻ്റെ പോലും ആവശ്യമില്ല അവിടെ. അപ്പം ഞാൻ തോന്നി ഇനി പിന്നീട് വേറെ ആരെങ്കിലുമൊക്കെ ഈ ഫീൽഡിലേക്ക് വന്നാലോ, അപ്പോൾ നമുക്ക് എഴുതി തുടങ്ങുന്ന സമയത്ത് ഒരു അഡീഷണൽ ഒരു പേരും കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചു.
ഒരു പേര്.
അപ്പം ഞാൻ എന്ത് ഇടണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് വീട്ടിൻ്റെ അച്ഛൻ്റെ ചികിത്സയുടെ പേര് അഗസ്ത്യ മർമ്മ ചികിത്സാലയം എന്ന വീട്ടിൽ ബോർഡൊക്കെ ഉണ്ട്.
ഓക്കെ.
അപ്പം ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് അഗസ്ത്യ എന്നിട്ടൂടാ, ആ ഒരു തോട്ടിലാണ് പേരിൻ്റെ കൂടി അതും കൂടി അങ്ങ് ചേർത്ത്.
അപ്പോ വീട്ടുകാരെന്താ പറഞ്ഞു ഇതിട്ടപ്പോ?
ഞാൻ തന്നെ ചേർത്തതാ, ഒന്നും പറഞ്ഞില്ല, സന്തോഷം ഒക്കെ ആയിരുന്നു.
ഒന്നും പറഞ്ഞില്ല. അവർക്ക് ഓക്കെ ആയിരുന്നു, സന്തോഷം. അപ്പൊ അച്ഛന് നല്ല സന്തോഷമായി കാണുമല്ലോ അത് തന്നെ എടുത്തതില്.
അതെ, അച്ഛൻ എന്നെ ആയുർവേദ ഡോക്ടറാക്കണമെന്ന് നല്ല ആഗ്രഹമായിരുന്നു.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
ഞാൻ എൻട്രൻസ് കോച്ചിങ്ങിനൊക്കെ പോയി. പിന്നെ എനിക്ക് പറ്റിയ ഫീൽഡ് അതല്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ അതിൽ നിന്ന് മാറി. എനിക്ക് ടീച്ചിങ് ഫീൽഡാണ് കുറച്ചുകൂടി ഇഷ്ടം.
ഓക്കെ.
BEd കഴിഞ്ഞു.
ഓക്കെ. അപ്പോ എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ആണ്? ലൈക്ക് BEd ചെയ്തു എന്ന് പറഞ്ഞു, okay,
ഞാൻ BSc chemistry ആയിരുന്നു MG കോളേജിൽ. പിന്നെ BEd saint തോമസിലായിരുന്നു. ഇപ്പോൾ MSc polymer chemistry ചെയ്യുന്നു.
ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ടീച്ചിങ്ങിലേക്ക് തന്നെയാണോ കംപ്ലീറ്റ്ലി ഫോക്കസ് ചെയ്യുന്നത്?
അതെ, അതാണ് എനിക്ക് താല്പര്യം.
താല്പര്യം. ഓക്കെ. അപ്പോൾ ഈ കവിത എഴുതുന്നത് ഒരു ഹോബി ആയിരുന്നു അല്ലേ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, കുഞ്ഞിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ?
ആ അതെ.
അപ്പോൾ അതിപ്പം ആക്ച്വലി ഒരു എന്താ പറയുക, ഒരു പ്രൊഫഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബുക്ക് അങ്ങനെ എന്തെങ്കിലും കവിതാ സമാഹാരം അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ? വെരി സൂൺ നമുക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിൽ?
അതെ, എൻ്റെ ആദ്യ കവിതാ സമാഹാരമാണ് നമ്മൾ വെഞ്ഞാറമൂട് സാംസ്കാരിക സഹകരണ സംഘം പ്രസിദ്ധീകരിക്കുകയാണ്. അതിൻ്റെ കവർ പേജ് പ്രകാശനം കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു, കഴിഞ്ഞു.
കഴിഞ്ഞു. ഓക്കെ.
അപ്പോൾ ഉടനെ തന്നെ പുസ്തകം എത്തും. 47 കവിതകളാണ് അതിനകത്തുള്ളത്. ഞാൻ കോളേജ് സ്കൂൾ പഠിക്കുമ്പം തൊട്ട് എഴുതിയ കവിതകളാണ് അതിനകത്തുള്ളത്.
ഓക്കെ. അപ്പം പേര് കൂടെ ഒന്ന് പറയാമോ?
നീഹാരിക എന്ന പുസ്തകത്തിൻ്റെ പേര്.
നിഹാരിക.
പിന്നെ എൻ്റെ ഒരു കഥയും ഒരു പാട്ടും വേറെ 2 പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ.
സമാഹാരം, കഥാസമാഹാരത്തിലും കവിതാ സമാഹാരത്തിലും വന്നിട്ടുണ്ട്.
ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
പിന്നെ
എന്തുകൊണ്ട് നിഹാരിക എന്നുള്ള പേര്? എന്തെങ്കിലും റീസൺ ഉണ്ടോ അതിന്?
ഞാൻ ഈ പേര് കേൾക്കുമ്പോൾ സ്ട്രൈക്ക് ചെയ്തൊരു പേരാണ്. അങ്ങനെ ഞാനിതിൻ്റെ മീനിങ് നോക്കി.
ഓക്കെ
അപ്പോൾ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത നക്ഷത്ര സമൂഹം, അതായിരുന്നു പേര്.
ഓക്കെ, നിഹാരിക. ഓക്കെ
അപ്പം ആ പേര് സ്ട്രൈക്ക് ചെയ്തു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പേരാണ്. ഈ പുസ്തകത്തിനകത്ത് ഞാനൊരു കവിതയ്ക്കും ആ പേര് കൊടുത്തിട്ടുണ്ട്, നീഹാരിക.
ഓക്കെ.
എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു പേരാത്.
ഇപ്പോൾ ഈ കവിത എഴുതുമ്പോൾ, ഇപ്പോൾ ഇതൊരു പുസ്തകം ആവുകയാണ് അല്ലെങ്കിൽ ഒരു കവിതാ സമാഹാരം ആകുകയാണ്, അപ്പോൾ ഈ സമയത്ത് അത് കറക്ഷനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്. എൻ്റെ ഒരു സാറുണ്ട്, നജീബ് സാറ്. വെഞ്ഞാട് സ്കൂളിലെ സാറാണ്. ഞാൻ മലയാളം പഠിച്ചിട്ടില്ല, ഹിന്ദി ആയിരുന്നു സെക്കൻഡ് ലാംഗ്വേജ്. പക്ഷേ സാറ് NSSൻ്റെ കോർഡിനേറ്റർ ആയിരുന്നു.
ഓക്കെ
ഞാൻ NSSൻ്റെ വോളണ്ടിയർ ആയിരുന്നു. പിന്നെ എനിക്ക് സാറുമായിട്ടൊരു പേഴ്സണലി അടുപ്പമുണ്ട്. സാറാണ് വായിച്ചിട്ട് അഭിപ്രായം പറയുന്നതും ഇപ്പം എൻ്റെ ഈ DTP എടുത്താലും അത് പ്രൂഫ് തിരുത്തുന്നതും എല്ലാം നജീബ് സാറാണ്.
ഓക്കെ, നജീബ് സാറാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ. അപ്പോൾ ഈ ഇടയ്ക്ക് ഇങ്ങനെ NSS വോളണ്ടിയറിങ്ങിനെ പറ്റി പറഞ്ഞു. അപ്പം സോഷ്യൽ വർക്കിങ്ങും അതിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്നുണ്ട്.
അതെ, ഉണ്ട്.
ആ ഒരു എക്സ്പീരിയൻസ് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ലൈക്ക് NSSൽ നമ്മൾ ഡെഫിനറ്റ്ലി സ്കൂളിലും കോളേജസിലും ഒക്കെ പഠിക്കുന്ന സമയത്തുള്ള ഒരു ഇതാണല്ലോ, അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കൂടെ ഒന്ന് ഷെയർ
അതെ, ഞാൻ +1 വെഞ്ഞാട് സ്കൂളിൽ തന്നെ ആയിരുന്നു. അപ്പോൾ അവിടെ ഞാനായിരുന്നു ലീഡർ, വോളണ്ടിയർ ലീഡർ ഞാനായിരുന്നു.
ചെയ്യൂ.
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അത്. കാരണം എനിക്ക് അങ്ങനെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, ആ ഒരു ഇത് കുഞ്ഞിലേ തൊട്ടേ എനിക്കിഷ്ടമുള്ള കാര്യമാണ്. നല്ലൊരു അനുഭവമായിരുന്നു ക്യാമ്പ്, പിന്നെ സൗഹൃദം.
ഓക്കെ
ഇപ്പോഴും ആ ഒരു NSS കൂട്ടായ്മ എന്ന് പറയുന്നത് ഇപ്പോഴും എൻ്റെ കൂടെ ഉള്ള സുഹൃബന്ധങ്ങളാണത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കോളേജിലും ഞാൻ അങ്ങനെ അധികം ഇതിലോട്ടൊന്നും ഇൻവോൾവ് ആയിട്ടില്ല. സ്കൂൾ ലെവലുള്ള ഓർമ്മയേ ഉള്ളൂ.
ഓക്കെ, ഓർമ്മ
പിന്നെ സീഡ്, മാതൃഭൂമിയുടെ സീഡ്, അതിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ കവിതയെ പറ്റിയും കവിതാ സമാഹാരം വരാനിരിക്കുകയാണ്, അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചപ്പോൾ ഡെഫിനറ്റ്ലി എനിക്ക് ഒരു എന്താ പറയുക, വലിയ ആകാംക്ഷയുണ്ട് എന്താണ് ശരിക്കും ആ കവിത എന്ന് അറിയാനായിട്ട്. അപ്പോൾ കവിത എന്താ പറയുക, ചൊല്ലില്ല അല്ലെങ്കിൽ പാട്ട് പാടില്ല എന്നൊക്കെ ആദ്യമേ ജാമ്യം എടുത്ത് കഴിഞ്ഞു. അപ്പോൾ പ്രേക്ഷകർക്കും അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ലൈൻ ഒന്ന് വായിച്ചു തരാമോ? അത് മതി.
ഞാൻ നോക്കി വായിച്ചാൽ മതിയല്ലേ? വായിക്കാൻ മാത്രമേ അറിയാവൂ, ചൊല്ലാൻ അറിയില്ല.
ഓക്കെ.
ഞാൻ ഇടയ്ക്ക് എഴുതിയൊരു കവിതയുണ്ട്, മൗനം എന്നാ പേര്.
ആ, ഓക്കെ
നിന്റെ മൗനങ്ങളോട് കലഹിച്ചുകൊണ്ട് നിശബ്ദതയുടെ സമതലങ്ങൾ താണ്ടി എൻ്റെ ഹൃദയവും യാത്ര ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഏകാന്തതയുടെ തണുത്ത ചുരങ്ങൾ കയറുമ്പോഴും മനസ്സ് നിന്റെ മൗനങ്ങളോട് യാത്ര പറയുന്നുണ്ടാവും. കഴിഞ്ഞ കാലത്തിൻ്റെ ചിതലരിച്ച ഓർമ്മകൾ ഹൃദയത്തിൽ ഉറഞ്ഞ ശിലകളായി രൂപപ്പെടുമ്പോഴും നീ അറിയാതെ നിന്റെ മൗനങ്ങൾ നമുക്കിടയിൽ വേലിക്കെട്ടുകൾ തീർക്കുന്നുണ്ടായിരുന്നു. ചിരാതുകൾ ഒഴിഞ്ഞ കൽപ്പടവിൽ അവശേഷിപ്പുകളൊന്നുമില്ലാതെ നിന്നെ മറന്നു വയ്ക്കുമ്പോഴും മൗനങ്ങളില്ലാത്ത ആകാശം മാത്രമായിരുന്നു എനിക്ക് മുന്നിൽ.
ഓക്കെ, നല്ല രസമുണ്ട്. അപ്പം എന്തായാലും കുറേ കവിതകൾ ഉള്ള ഒരു 47 കവിതകളുള്ള ഒരു സമാഹാരമാണ് നിഹാരിക.
അതെ,
അപ്പോൾ എന്തായാലും വരുമ്പോൾ ഞങ്ങളെല്ലാവരും വാങ്ങി വായിക്കാം. അപ്പോൾ ഇനി ഫാമിലിയെ പറ്റി സംസാരിച്ചു. എന്തൊക്കെയാണ് ഇനി അടുത്ത പ്ലാൻസ്? ലൈക്ക് കവിത തന്നെ കണ്ടിന്യൂ ചെയ്യാനാണോ അതോ ഇനി വേറെ? ഇപ്പോൾ എന്തായാലും ചിത്രാമ്മ ഒരു പാട്ടൊക്കെ പാടിയ സ്ഥിതിക്ക് ഡെഫിനറ്റ്ലി ഇനി ആ ഫീൽഡിലേക്ക് നോക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും എന്നോടൊരാൾ ചോദിച്ചിട്ടുണ്ട്, ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എഴുത്ത് തന്നെ ആയിരിക്കും.
ഇനിയിപ്പോൾ ഒരു കഥാസമാഹാരം ഇറക്കണം. ഞാൻ മുന്നേ എഴുതിയിട്ടുള്ള കഥകളെല്ലാം കൂടി ചേർത്തിട്ട് ഒരു കഥാസമാഹാരം കൂടി പ്രസിദ്ധീകരിക്കണമെന്നുണ്ട്. പിന്നെ ഒരു നോവൽ ഞാൻ എഴുതി തുടങ്ങിയിട്ടുണ്ട്, അതുകൂടി കൊണ്ടുവരണം.
ഓക്കെ. അപ്പോൾ നോവലും കഥയും അല്ലെങ്കിൽ ഈ കവിതയൊക്കെ എഴുതുന്ന ഒരു ടൈം ഉണ്ടാവുമല്ലോ. അത് കൂടുതലും ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ഫോക്കസ് കിട്ടും. ആ ടൈമാണോ അതോ അങ്ങനെയൊന്നുമില്ല, മനസ്സിലേക്ക് ലൈൻസ് ഒക്കെ വരുമ്പോൾ എഴുതുന്നതാണോ, എങ്ങനെയാണ്?
അങ്ങനെ ചോദിച്ചാൽ എൻ്റെ വീട് റോഡ് സൈഡാണ്. വീടിൻ്റെ തൊട്ടടുത്ത് സിനിമാ തിയേറ്ററാണ്.
ഓക്കെ,
അതായത് മതിലിനോട് എൻ്റെ വീടിൻ്റെ ചുവരും തിയേറ്ററിൻ്റെ മതിലും ഒന്നാണ്.
അടിപൊളി.
അപ്പം ഫുൾ സൗണ്ടാണ്.
ഓക്കെ.
അപ്പോൾ എനിക്ക് ആ നിശബ്ദമായ അന്തരീക്ഷം 12 മണിക്ക് ശേഷം, അല്ലെങ്കിൽ ചില ദിവസം നൈറ്റ് ഷോ ഉണ്ടെങ്കിൽ 3 മണി 4 മണി സമയത്തൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ ആ സമയത്തൊന്നും ഇത് വരത്തില്ലല്ലോ. പിന്നെ എന്തെങ്കിലും ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്യുന്ന കുറച്ച് ഇൻസിഡൻ്റ് ഉണ്ടാവും. ഇപ്പോൾ ന്യൂസ് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഞാൻ നടന്നു പോകുമ്പോൾ കാണുന്ന കാര്യങ്ങളോ അതൊക്കെ എനിക്ക് സ്ട്രൈക്ക് ചെയ്യും. അപ്പം ഞാനിങ്ങനെ മനസ്സിലതിങ്ങനെ കൊണ്ട് നടക്കും. പക്ഷേ ആ സ്പോട്ടിൽ എനിക്കങ്ങനെ എഴുതാൻ പറ്റണമെന്നില്ല. എനിക്കിപ്പോൾ ഒരു കോമ്പറ്റീഷന് സബ്ജക്റ്റ് തന്നാലും പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ ഒന്നും വരണമെന്നില്ല. പക്ഷേ എന്തെങ്കിലും സ്ട്രൈക്ക് ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലുണ്ടാവുമല്ലോ, അതിങ്ങനെ കിടന്ന് കിടന്ന് എപ്പോഴാണോ വരുന്നത്. ഇപ്പോൾ ചില ബസ്സിലിരിക്കുമ്പോഴായിരിക്കും ഓർമ്മ വരുന്നത്, അപ്പോഴേ ഫോണെടുത്ത് അങ്ങ് ടൈപ്പ് ചെയ്യും.
ടൈപ്പ് ചെയ്യും.
പിന്നെ ഇൻസ്റ്റയിലൊരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ക്യാപ്ഷൻ എഴുതിയിടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, അപ്പോഴേ ഞാനങ്ങ് എഴുതും.
ഓക്കെ.
അങ്ങനെയൊക്കെയാണ് സാധാരണ വരാറ്.
ഓക്കെ. അപ്പോൾ ഇൻസ്റ്റയിലെ കാര്യം പറഞ്ഞതുകൊണ്ട് നമ്മുടെ ഊർമീസ് ക്രാഫ്റ്റ് വേൾഡിൽ പിക്ചേഴ്സ് ഇടുമ്പോൾ സ്വന്തമായിട്ട് ഇങ്ങനെ അതിന് അടിക്കുറിപ്പുകളൊക്കെ എഴുതാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അത് എന്തെങ്കിലും ഒരെണ്ണം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് മനസ്സിൽ ഉള്ളത് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു ക്യാപ്ഷൻ ഉണ്ടാവുമല്ലോ, അതേതെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ ക്രാഫ്റ്റിൽ ഇപ്പോൾ നമ്മൾ ഹാപ്പി കസ്റ്റമർ ഇടുമ്പോഴേക്കും അവരുടെ ചിരി, അവരുടെ ഫേസ്, അതിനൊക്കെ പറ്റിയിട്ട് നമ്മൾ ചിരി വിടർത്താൻ കഴിയുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആ നിമിഷങ്ങളുണ്ടല്ലോ, ഇതുപോലെ പ്രിയപ്പെട്ട നിമിഷങ്ങൾ കിട്ടാറില്ല, അങ്ങനെയൊക്കെ ഇടാറുള്ളൂ.
ഓക്കെ, അങ്ങനെയൊക്കെ ഇടാറുണ്ട്.
അല്ലാതെ ഞാൻ എൻ്റെ ഫോട്ടോയ്ക്ക് എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ എൻ്റെ ഫോട്ടോയ്ക്ക് ഇടുന്ന ക്യാപ്ഷൻസാണ്.
പേഴ്സണൽ അക്കൗണ്ടിലെ ക്യാപ്ഷൻസ്.
ഈ ചിത്രാമ്മ പാടിയത് പോലും ഞാൻ ഇൻസ്റ്റയിൽ ഓൾറെഡി ക്യാപ്ഷൻ ഇട്ടുള്ള ലൈൻസാണ്.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ കവിതാ സമാഹാരം അല്ലെങ്കിൽ കവിത എഴുതുന്നതിന് അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ പേജോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ലൈക്ക് ഇങ്ങനെ 4 ലൈൻസ് ഒക്കെയുള്ള ചില ആൾക്കാർ അങ്ങനെ ഇടാറുണ്ടല്ലോ, 4 വരി കവിതകൾ ഓരോ പോസ്റ്റായിട്ട്, അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അങ്ങനെയില്ല. പിന്നെ എനിക്ക് ബുക്കിനെ പറ്റിയിട്ട് റിവ്യൂ ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ ഞാനിപ്പോൾ oormila agasthya നീഹാരിക എന്നുള്ള പേരിൽ ഒരു ഇൻസ്റ്റാ പേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കൊണ്ടുവരണം.
ഓക്കെ, ഡെവലപ്പ് ചെയ്തെടുക്കണം. ഓക്കെ. അപ്പോൾ ഇത് പഠിത്തവും ഈ നമ്മുടെ കവിതയും കഥയും ഒക്കെ ആയിട്ട് എങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു?
എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളായതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നു.
ഓക്കെ.
പിന്നെ ഇതുപോലെ മത്സരിക്കാനും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കേരളോത്സവമായിരുന്നാലും ഞാൻ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കും. എല്ലാ മത്സരത്തിനും എനിക്ക് പറ്റുന്ന പോലെ പങ്കെടുക്കും. ഇപ്പോൾ കുഞ്ഞിലേക്ക് ഞാൻ പദ്യം ചൊല്ലാനൊക്കെ പോകുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ അന്നിങ്ങനെ ആരെന്ത് വിചാരിക്കും അങ്ങനെ ഒരു തോട്ട് എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ നിൽക്കുമായിരുന്നു. പിന്നെ കുറച്ചുകൂടി വളർന്നപ്പോൾ എനിക്ക് മനസ്സിലായി പാടാൻ എനിക്കൊട്ടും പറ്റില്ല, അതുകൊണ്ട് ആ മേഖലയിലോട്ടും ഇല്ലയെന്ന്.
പക്ഷേ സൗണ്ട് ഭയങ്കര സൂത്തിങ് ആണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ?
ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പരാജയപ്പെട്ടത് കൊണ്ട് മാത്രം.
ഓക്കെ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? നിഹാരിക അല്ലെങ്കിൽ അങ്ങനെ വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫ്യൂച്ചർ പ്ലാൻസ്, അങ്ങനത്തെ എന്ന് ഷെയർ ചെയ്യാവോ?
ഇപ്പോൾ ഈ ഒരു കവിത വന്നതിന് ശേഷം, അതായത് ഈ ചാനലിലൂടെ ഈ ഒരു കവിത കേട്ടതിന് ശേഷം എനിക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. എന്നെ അറിയാത്തവർ എന്നെ തേടി വരിക. അപ്പോൾ ഈ ഒരു വരിയുടെ ഒരു ഇതായിരിക്കും, അത് ഇത്രയും മനോഹരമായി വന്നതുകൊണ്ട് മാത്രമായിരിക്കും അങ്ങനെ വന്നത്. അപ്പോൾ ആ കുറച്ച് ആൾക്കാർ എനിക്ക് തരുന്ന, എന്നെ ചേർത്ത് നിർത്തുന്ന കുറേ പേരുണ്ടല്ലോ. ഇപ്പോൾ ഞാനിവിടെ പേര് പറയാത്തത് തന്നെ എൻ്റെ സുഹൃത്തുക്കളായിരുന്നാലും എൻ്റെ റിലേറ്റീവ്സ് ആയിരുന്നാലും ഒരുപാട് പേരുണ്ട്, എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തുന്ന കുറേ പേരുണ്ട്. പിന്നെ എൻ്റെ ഒരു ചേട്ടനുണ്ട്, അനീഷ് എന്ന പേര്. ചേട്ടൻ്റെ ഒരു പുസ്തകം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ബ്രെയിലി ലിപിയിലെ ആദ്യത്തെ കവിതാ സമാഹാരം.
ഓക്കെ.
അപ്പോൾ ചേട്ടനാണ് സത്യത്തിൽ ഞാൻ എന്തും അഭിപ്രായം ചോദിക്കുന്ന ഒരാൾ ചേട്ടനാണ്. അപ്പോൾ ചേട്ടാ ഇങ്ങനെ ചെയ്താൽ കൊള്ളാവോ അങ്ങനെ ചോദിക്കുന്നുണ്ട്, അങ്ങനെ സപ്പോർട്ട് തരുന്ന ആളാണ്. അപ്പോൾ അതുപോലെ എന്നെ ചേർത്ത് നിർത്തുന്നവർക്കൊപ്പം പ്രേക്ഷകരും അതുപോലെ തന്നെ എന്നെ ചേർത്ത് നിർത്തണമെന്നുണ്ട്. എൻ്റെ ആദ്യ കവിതാ സമാഹാരിക നീഹാരിക വായിക്കണം, വായിച്ചിട്ട് അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം, ഇതൊക്കെ ഒരു ആഗ്രഹം തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ശരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി പ്രേക്ഷകർക്കും കേൾക്കാൻ താല്പര്യമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാസാഗർ സാറും അതുപോലെ തന്നെ ചിത്രാമ്മയും കൂടി ചേർന്നുണ്ടായ ആ ഒരു കവിതയിലൊരു 3-4 ലൈൻസ് നമുക്ക് വേണ്ടിയിട്ട് നേരത്തെ വായിച്ച പോലെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാവോ?
ഞാൻ വായിച്ചു തരാം.
ഓക്കെ.
ഇത് പുസ്തകത്തിലെ തന്നെ ആമുഖ കവിതയായിട്ട് ചേർത്തിട്ടുള്ള വരികളാണ്.
ഓക്കെ.
മഴമലരിതളുകളായി നീ എന്നിൽ മഴവില്ലഴകായി വിരിഞ്ഞിരുന്നു. അതിലോലം അനുരാഗ സംഗീതമായി ആർദ്രമായി എന്നിൽ നിറഞ്ഞിരുന്നു. അസുലഭ നിർമ്മല നീലിമയിൽ ഞാൻ അറിയുന്നു അനുരാഗ പല്ലവികൾ. ഇത് പാട്ട് വന്നതിന് ശേഷം എന്നെ അറിയാത്ത കുറച്ച് ആൾക്കാർ ഇത് പാടി എനിക്ക് ഇൻസ്റ്റയിൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അത് പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന കാര്യമാണ്.
ആ ഹാ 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 ഹാ.
പിന്നെ എനിക്കറിയാമെന്നുള്ളവരും ഇതിങ്ങനെ പാടി വീഡിയോ ഒക്കെ അയച്ചു തരുന്ന കാണുമ്പോൾ ഒരു സന്തോഷം. കാരണം എൻ്റെ വരികൾ എനിക്ക് പാടാൻ അറിയില്ല. പിന്നെ അവനി ഇതുപോലെ ഞാൻ സ്റ്റാറ്റസ് ഇടുന്ന വരികളൊക്കെ ഇങ്ങനെ ചൊല്ലി അയച്ചു തരും.
ഓക്കെ.
അവനിയുടെ മാമൻ എൻ്റെ ഒരു കവിത ഫേസ്ബുക്കിൽ നിന്ന് എടുത്തിട്ട് അത് റെക്കോർഡ് ചെയ്ത് അയച്ചു തന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പം അങ്ങനെ എനിക്ക് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ വലിയൊരു സന്തോഷമായിരുന്നു ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിച്ചൊരു വോയിസ് ചെയ്യുന്നു. എനിക്ക് നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ള ഒരാളായിരുന്നു ചിത്രാമ്മ. അപ്പോൾ ആ ഒരു വോയിസ് കേൾക്കുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമായിരുന്നു അത്.
ഓക്കെ. ഓക്കെ. അപ്പോൾ ചിത്രാമ്മയെ നേരിട്ട് കണ്ടോ ഇതിന് ശേഷം?
കണ്ടിട്ടില്ല,
കണ്ടിട്ടില്ല. അപ്പോൾ ഇനി ഏതെങ്കിലും ഒരു അവസരത്തിൽ നേരിട്ട് കാണാൻ സാധിക്കട്ടെ, അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് ചിത്രാമ്മ ആ രണ്ട് ലൈൻ പാടി തന്നാൽ തന്നെ നമുക്കൊരു വലിയ ഒരു അനുഭവം തന്നെ ആയിരിക്കും.
ഭയങ്കര സന്തോഷമായിരിക്കും,
ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ചിത്രാമ്മ പാടി ഈ പാട്ട് കേട്ടിട്ട് കൂട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു? കോളേജിലും ഒക്കെ എന്തായിരുന്നു ആ ഒരു റെസ്പോൺസ്?
ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും എന്നെ വിളിച്ച് ആദ്യം തന്നെ എൻ്റെ സന്തോഷം അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ കോളേജിൽ എനിക്ക് വേണ്ടി ഒരു കുഞ്ഞ് ഫംഗ്ഷനൊക്കെ അറേഞ്ച് ചെയ്തു, കേക്ക് കട്ട് ചെയ്തു.
ആ.
എനിക്കൊരു വലിയൊരു ഫ്രെയിമിൽ എൻ്റെ ഫോട്ടോയുടെ രണ്ട് സൈഡിൽ ഇവരുടെ ആ കമ്പോസിങ് ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തു.
ഗിഫ്റ്റ് ചെയ്തു.
പിന്നെ ഇവ 2-3 ആദരവൊക്കെ ഇതിൻ്റെ പേരിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ആദ്യം കിട്ടിയ
എന്തെങ്കിലും അവാർഡ്സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ ഇതിനിടയ്ക്ക്?
അവാർഡ് അങ്ങനെ എനിക്ക് സ്റ്റേറ്റ് ലെവലിൽ പ്രൈസ് കിട്ടുള്ളത് തന്നെയായിരുന്നു.
ഓക്കെ.
9ാം ക്ലാസ് തൊട്ട് സ്റ്റേറ്റ് ലെവലിൽ എസ്സേ റൈറ്റിങ്ങിനൊക്കെ പ്രൈസ് കിട്ടാറുണ്ട്.
ഈ ഒരു കാര്യത്തിൽ ആദരവുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഡെഫിനറ്റ്ലി ആ ഒരു ഏരിയയിൽ നിന്നൊക്കെ വരുന്നത് കൊണ്ട് ഉണ്ട്.
ഉറപ്പായിട്ടും
എനിക്ക് തോന്നുന്നു അവിടെ വെഞ്ഞാറമൂട് ഭാഗത്ത് ഒരുപാട് ഇങ്ങനെ കലാപ്രതിഭകൾ ഇങ്ങനെ ഒരുപാട് പേരുള്ളൊരു സ്ഥലമാണ്.
ഉണ്ട്. ഒരു സാംസ്കാരിക സ്ഥലം തന്നെയാണത്.
ആ. ഓക്കെ.
അപ്പോൾ ആദ്യത്തെ എനിക്ക് കിട്ടിയത് ഡാൻസ് സ്കൂളിൽ അന്ന് അതിൻ്റെ 20ാമത്തെ വാർഷികമായിരുന്നു ആ വരുന്ന ഞായറാഴ്ച. അപ്പം അന്ന് തന്നെ അവിടെ എന്നെ വിളിച്ച് സൂര്യ കൃഷ്ണമൂർത്തി സാറാ വന്നിട്ട് മൊമെൻറ്റോ തന്നത്.
ഓക്കെ.
അതൊക്കെ ഒരു വലിയ അനുഭവം തന്നെയായിരുന്നു.
ഓക്കെ. ഓക്കെ. അപ്പം എന്തായാലും നമ്മളോട് ഇത്രയും നേരം ഇത്രയും അധികം വിശേഷങ്ങൾ പങ്കുവെച്ചു. അപ്പോൾ ഡെഫിനറ്റ്ലി ഫ്യൂച്ചറിലുള്ള പ്ലാൻസ് ഒക്കെ അതുപോലെ തന്നെ സക്സസ് ആവട്ടെ. ആൻഡ് നിഹാരികയ്ക്കായിട്ട് ഞങ്ങളും പ്രേക്ഷകരും ഒക്കെ വെയിറ്റിംഗ് ആണ്. നല്ല അടിപൊളി ലൈൻസ് ആയിരുന്നു നമുക്ക് വേണ്ടി ചൊല്ലി തന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മളോടൊപ്പം ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിനും ഇത്രയും വിശേഷങ്ങൾ പങ്കുവെച്ചതിനും thank you so much.
സ്നേഹം.
അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ഊർമിള അഗസ്ത്യയാണ്. നല്ലൊരു അടിപൊളി യുവ കലാകാരിയാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. അടുത്ത ആഴ്ച മറ്റൊരു ഗസ്റ്റുമായി എത്തുന്നത് വരെ it's me Shejeena signing off.